മിസ്റ്റർ ആൻ്റണി, എങ്ങനെ നിങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലും അല്ലെങ്കിൽ അസൂയപ്പെടുത്തുന്ന രീതിയിൽ ഇത്രയും ഒരു സുസംഘടിതമായ പ്രസ്ഥാനമായി എങ്ങനെ നിൽക്കുന്നു എന്ന് ചോദിക്കുകയുണ്ടായി. അവനെ എമ്മനെപ്പോലും വളരെയേറെ ത്രസിപ്പിച്ചു. അത് ഒരു വലിയൊരു നിരയാണ്. വയലാർ രവി, AK Antony, Oommen Chandy.
അന്നൊരു മുദ്രാവാക്യം തന്നെ അങ്ങനെ ഉണ്ടായിരുന്നല്ലോ, ആന്റണി വയലാർ ഉമ്മൻചാണ്ടി.
അതെ, അപ്പോൾ അതെ ആ കാലത്തൊരു ആത്മബന്ധമുണ്ടല്ലോ.
അത്
സ്ഥാനങ്ങൾക്ക് വേണ്ടി ആരും പിന്നാലെ പോവില്ല. പല കാരണങ്ങളാൽ തെറ്റിദ്ധാരണ മൂലം കോൺഗ്രസിൽ നിന്നും അകന്നുപോയ കക്ഷികൾക്ക് ചിന്തിക്കാൻ അവസരമുണ്ട്. അവർ ചിന്തിക്കട്ടെ, അവരുടെ ചിന്തയിൽ നല്ല നല്ല തീരുമാനങ്ങൾ വരട്ടെ എന്നാണ് എൻ്റെ പ്രത്യാശ.
തുടർച്ചയായി മൂന്നാം തവണയും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമ്പോൾ സംസ്ഥാനത്ത് UDFന്റെ അവസ്ഥ എന്തായിരിക്കും? യുവാക്കൾ എപ്പോഴും നോക്കുന്നത് ട്രഡീഷണൽ രീതിയിൽ അല്ലെങ്കിൽ പരമ്പരാഗതമായ രീതിയിലുള്ള ഒരു നേതാക്കന്മാരുടെ അവരുടെ ഒരു കാഴ്ചപ്പാടുകൾക്കപ്പുറത്തേക്ക് ഈ നാടിൻ്റെ വികസനം അല്ലെങ്കിൽ വികസന കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെക്കുന്നു. അവിടെ രാഷ്ട്രീയം അവർ നോക്കുന്നില്ല. അങ്ങ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കേസ് പറഞ്ഞതുപോലെ കുറച്ച് ന്യൂജൻ ആൾക്കാരെ സ്വാധീനിക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു. ഇവിടെ തിരുവനന്തപുരത്ത് എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ശശി തരൂർ എന്തുകൊണ്ടാണ് ഇത്രയും നാളൊരു ബ്രാൻഡായി ശശി തരൂർ നിൽക്കുന്നു? അദ്ദേഹം രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ചില കാഴ്ചപ്പാടുകൾ അദ്ദേഹം തുറന്നു പറയുന്നു. അങ്ങനെയുള്ളവരെയാണ് ഇനിയുള്ളൊരു തലമുറയ്ക്ക് ആവശ്യം. അവർ ഈ പരമ്പരാഗതമായ കാഴ്ചപ്പാടുകൾ അവർക്കതിനോട് താല്പര്യമില്ല. ഈവൻ രാജീവ് ചന്ദ്രശേഖർ വരുമ്പോഴും ഒരു വികസനം എന്നൊരു കോൺസെപ്റ്റ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു. അദ്ദേഹം ഒരു ബിസിനസ് മാഗ്നറ്റാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും BJPയുടെ ഒരു പിന്തുണയോടെ അങ്ങനെ ഒരു കോൺസെപ്റ്റ് വെക്കുന്നു. കുറേ പിന്തുണ അദ്ദേഹത്തിന് ലഭിക്കുന്നു. അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കണക്കിൽ വെച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ യുവാക്കളെ അല്ലെങ്കിൽ അടുത്തൊരു തലമുറയെ അവരെ ആകർഷിക്കാൻ എന്ന രീതിയിൽ അത്തരം ആശയങ്ങളുടെ പുറകെ ഇനി പോയിട്ടില്ലേ രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പാർട്ടിക്കോ ഇനി ഇവിടെ പ്രസക്തിയുള്ളൂ?
താങ്കൾ പറഞ്ഞതിലൊക്കെ വലിയൊരു പ്രസക്തിയുണ്ട്. പക്ഷേ എത്ര ഡിജിറ്റൽ യുഗത്തിലേക്ക് പോയാലും ഈ പഴമയുടെ മൂല്യങ്ങളുണ്ടല്ലോ, ആ പഴമയുടെ മൂല്യങ്ങൾ നിലനിർത്തുക, ഈ പുതിയ അവസ്ഥയുടെ ആ ഒരു പുതുമയുണ്ടല്ലോ അത് ഉൾക്കൊള്ളുക. ആ പരിഷ്കൃതമായ പരിഷ്കാരങ്ങൾ, ചലനങ്ങൾ, സർവ്വരംഗത്തുമുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ അത് അതീവ ഗൗരവത്തോടെ കാണണം. അതോടൊപ്പം നീങ്ങുകയും വേണം. എന്നാൽ പഴമയുടെ മൂല്യങ്ങൾ നമുക്ക് കൈവിടാൻ പാടില്ല. മൂല്യങ്ങൾ ഏതൊരു പ്രസ്ഥാനത്തിൻ്റെയും ഒരു പ്രധാന ഘടകമാണ്. ഏതൊരു വ്യക്തിയുടെയും ഏറ്റവും വലിയ സമ്പത്ത് എന്താണ് എന്ന് ചോദിച്ചാൽ, എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും അത് ക്രെഡിബിലിറ്റിയാണ്, വിശ്വാസ്യത. ആ ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാൻ, വിശ്വാസം വീണ്ടെടുക്കാൻ, വിശ്വാസം നിലനിർത്താൻ സാധിക്കുന്ന തലത്തിൽ ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രായോഗികമായ സമീപനം പരമപ്രധാനമാണ്.
ഒരു ക്രൗഡ് പുള്ളറിൻ്റെ ഒരു കുറവ് വലിയ രീതിയിൽ കോൺഗ്രസ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നില്ലേ സംസ്ഥാന രാഷ്ട്രീയത്തിൽ?
ഇതൊക്കെ ഞാൻ കാണുന്നത് ആവശ്യാനുസരണം അതൊക്കെ എമർജ് ചെയ്തു വരും.
അതൊക്കെ കാലമാണ് അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കുക, അവസരങ്ങളാണ് അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കുക. യാതൊരു സംശയവുമില്ല. അതിന് അനുയോജ്യമായ തലത്തിലേക്ക് രാഷ്ട്രീയ സംവിധാനം നീങ്ങും. കോൺഗ്രസും ആ കാര്യത്തിൽ പിന്നോക്കം പോകും എന്ന് ഞാൻ കരുതുന്നില്ല.
അങ്ങ് ഇടയ്ക്ക് രാഷ്ട്രീയകാര്യ സമിതിയിൽ നിന്നൊക്കെ രാജി മാറുകയും മാറി നിൽക്കുകയും വിട്ട് ഇനി ഇല്ല എന്നൊക്കെ മാറി നിൽക്കുന്നൊരു ഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ അങ്ങയുടെ ഒരു മാനസികാവസ്ഥ എങ്ങനെയാണ്?
ഇല്ല, ഞാൻ അതിനകത്ത് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. കാരണം ഈ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ കെടുതികൾ അനുഭവിച്ച ഒരാളാണ് ഞാൻ. യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ ആൻ്റണി കരുണാകരൻ ഗ്രൂപ്പ് കാലത്തൊരു പോസിറ്റീവായ നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ. അതേസമയത്ത് പിൽക്കാലത്ത് ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ നെഗറ്റീവായ പല സംഗതികൾ വന്നു. ഞാൻ പറഞ്ഞില്ലേ, ജയിക്കേണ്ട സീറ്റുകൾ ജയിക്കുന്ന സ്ഥാനാർത്ഥിയെ നിർത്താതെ തോൽക്കുമെന്ന് ഉറപ്പുള്ള സ്ഥാനാർത്ഥി നിൽക്കുക, അങ്ങനൊരു സാഹചര്യം നമുക്ക് ഈ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഒരു നെഗറ്റീവ് സൈഡായിരുന്നു അത്. അതിനും സാക്ഷിയാകേണ്ടി വന്നു. അപ്പോൾ ഈ അവസ്ഥയിൽ നിന്ന് മാറ്റം വന്നൊരു പുതിയ മാറ്റമുണ്ടാകണം. ഈ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ സ്ഥാനങ്ങളിലേക്ക് ആളുകളെ നിയോഗിക്കുന്ന രീതി ശരിയല്ല, ആ മെറിറ്റ് അടിസ്ഥാനത്തിൽ ആളുകളെ നിയോഗിക്കണം എന്നുള്ളൊരു പോയിൻ്റായിരുന്നു എൻ്റെ പ്രധാനമായിട്ടുണ്ടായിരുന്നത്. ആ രീതിയിലേക്ക് സംഘടനയെ ചലിപ്പിക്കാനാണ് ആഗ്രഹിച്ചത്. പക്ഷേ ഇത് പൂർണ്ണമായും ആ ദിശയിലേക്ക് നീങ്ങാതെ വന്നപ്പോഴാണ് ഇടക്കാലത്ത് മാറി നിന്നത്. പക്ഷേ ഞാനൊക്കെ ജനിച്ചതും ജീവിച്ചു വന്നതും വളർന്നതും മുന്നോട്ട് പോയതൊക്കെ കോൺഗ്രസിൽ തന്നെയാണ്.
ഉമ്മൻചാണ്ടി മരിക്കുമ്പോൾ അങ്ങ് പൊട്ടിക്കരയുന്നത്, ആ മാധ്യമങ്ങൾ അങ്ങനെ ഒപ്പിയെടുത്തത് കണ്ടൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അത്രയേറെ ബന്ധമാണ് അങ്ങേക്ക് ഉമ്മൻചാണ്ടിയുമായിട്ടൊക്കെ ഉള്ളത്. അപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയായി ഇരുന്ന തുടർച്ചയായിരിക്കുമ്പോഴും അങ്ങ് KPCC അധ്യക്ഷനായിരിക്കുമ്പോഴും അങ്ങനെയൊക്കെ ഒരർത്ഥത്തിലൊരു സമകാലിക രാഷ്ട്രീയത്തിൽ ഒരുമിച്ച് വന്ന വ്യക്തികളൊക്കെ അന്നുണ്ടായിരുന്നൊരു ആത്മബന്ധം ഒക്കെ ഇന്ന് ഇപ്പോൾ പല രാഷ്ട്രീയ നേതാക്കൾക്കും നഷ്ടപ്പെട്ടു പോയി, കൈമോശം. അത് കോൺഗ്രസ്സിലെന്നല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും, ഇപ്പോൾ CPM-ൽ പോലും ചോദിച്ചാലും നമുക്കിതൊക്കെ പറയാനാകും.
അതായത് ഞങ്ങൾക്ക് വന്ന കാലത്തൊരു പ്രത്യേകത, കേരള വിദ്യാർത്ഥി യൂണിയനിൽ തന്നെ Vayalar Ravi president, Antony general secretary ആയിരുന്നു. പിന്നീട് ആൻ്റണി പ്രസിഡൻ്റായി, ഉമ്മൻചാണ്ടി ജനറൽ സെക്രട്ടറിയായി. ഈ കാലത്ത് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ സ്റ്റേറ്റ് തലത്തിലും ജില്ലാ തലത്തിലും താഴെ തലത്തിലുമുള്ള ക്യാമ്പുകൾ എല്ലാ വർഷവും കൃത്യമായി നടത്തും. അതൊരു പഠന ക്യാമ്പാണ്, പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ ഒരു പരിശീലന കളരി കൂടിയാണ്. ആ ക്യാമ്പുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അന്നത്തെ ഒരു വ്യക്തിപരമായ ബന്ധമുണ്ടല്ലോ. ഇപ്പോൾ ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട അത് അന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം പാറശാല വരെയുള്ള KSU പ്രവർത്തകർ ഒറ്റക്കെട്ടാണ്, ഒറ്റ മനസ്സാണ്. അത് ഒരു വലിയൊരു നിരയാണ്. Vayalar Ravi, AK Antony, Oommen Chandy, പിന്നീട് കടന്നപ്പള്ളി, ഞാൻ, ഹസൻ, KC Joseph, Thiruvanchoor, ഇങ്ങനൊരു വലിയൊരു നിരയുണ്ട്.
അന്നൊരു മുദ്രാവാക്യം തന്നെ അങ്ങനെ ഉണ്ടായിരുന്നല്ലോ, ആന്റണി വയലാർ, ഉമ്മൻചാണ്ടി.
അതെ. അപ്പോൾ അതെ അതെ, ആ കാലത്തൊരു ആത്മബന്ധമുണ്ടല്ലോ.
അതെ,
സ്ഥാനങ്ങൾക്ക് വേണ്ടി ആരും പിന്നാലെ പോവില്ല. ഇപ്പം ഞാൻ ഈ പദവികൾ വന്നില്ലേ, പദവികൾ വരുമ്പോഴാണ് ഞാൻ അവിടേക്ക് വരുന്നു എന്ന് ഞാൻ പോലും അറിയുന്നത്. അതെൻ്റെ മാത്രം അവസ്ഥയല്ല, ഞങ്ങളുടെ ആ അന്നത്തെ തലമുറയുടെ ഒരു അവസ്ഥ അതാണ്. പിന്നെ ഏത് മിടുക്കന്മാരെവിടെയുണ്ടോ, കൊള്ളാവുന്ന ആളുകളുണ്ടോ, അവരെ കണ്ടുപിടിച്ച് കൊണ്ടുവരാൻ ഒരു പ്രത്യേകമായ ശ്രമമുണ്ട്. ഒരു വെൽ നിറ്റ് ഓർഗനൈസേഷനാണ്. ഒരിക്കൽ ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, ഈ ഫീസ് ഏകീകരണം സംബന്ധിച്ച് അന്ന് KSUവിൻ്റെ വലിയൊരു ഡിമാൻഡാണ് ഫീസുകൾ ഏകീകരിക്കുക. അതായത് പ്രൈവറ്റ് കോളേജിലെ ഫീസ് ഗവൺമെൻറ് കോളേജിലെ ഫീസിനോട് തുല്യപ്പെടുത്തുക. അത് പുതിയ തലമുറയ്ക്ക് അറിഞ്ഞുകൂടാ. വയലാർ രവി KSU പ്രസിഡൻ്റായിരുന്ന കാലം മുതലുള്ള ഡിമാൻഡാണ്. ശ്രീ AK Antony അത് വീണ്ടും ഉന്നയിച്ചു. ശ്രീ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മുന്നോട്ട് പോയി. കടന്നപ്പള്ളി ആ പ്രമേയങ്ങളുമായി മുന്നോട്ട് പോയി. ഞാൻ KSU പ്രസിഡൻ്റായിരുന്നപ്പോഴാണ് അച്യുത മേനോൻ ഗവൺമെൻറ്, അന്ന് K Karunakaran ആഭ്യന്തര വകുപ്പ് മന്ത്രി, നമ്മുടെ AK Antony ഐക്യകക്ഷി കൺവീനർ കൂടിയാണ്, MLA കൂടിയാണ്. കോൺഗ്രസ് അധികാരത്തിലുണ്ട്, കോൺഗ്രസ് CPI government നിലനിൽക്കുന്നു. ആ സമയത്താണ് അത് പ്രായോഗിക പദത്തിൽ കൊണ്ടുവന്നത്. അപ്പോൾ ആ സമയത്തൊരു ചർച്ച, പ്രധാനപ്പെട്ടൊരു ചർച്ച, ശ്രീ NE ബലറാമിൻ്റെ വീട്ടിൽ ചർച്ച. AK ആൻ്റണിയുണ്ട്, പിന്നെ വയലാർ രവിയുണ്ട്, ഉമ്മൻചാണ്ടിയുണ്ട്, ചാക്കോ ഉണ്ട്, PC Chacko, Kadannappally, ഞാനൊക്കെ ഉണ്ട്. അപ്പോൾ MN ചോദിച്ചു അവിടെ വെച്ച്, മിസ്റ്റർ ആൻ്റണി, എങ്ങനെ നിങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലും അല്ലെങ്കിൽ അസൂയപ്പെടുത്തുന്ന രീതിയിൽ ഇത്രയും ഒരു സുസംഘടിതമായ പ്രസ്ഥാനമായി എങ്ങനെ നിൽക്കുന്നു എന്ന് ചോദിക്കുകയുണ്ടായി. അവനെ എമ്മനെപ്പോലും വളരെയേറെ ത്രസിപ്പിച്ചു, വളരെയേറെ ഒരു മതിപ്പുണ്ടാക്കിയൊരു സംഭവമായിരുന്നു. പിന്നീട് ഈ 78-ലെ സ്പ്ലിറ്റിന് ശേഷമാണ് ഈ മറ്റേത് എല്ലാ കാലത്തും തെരഞ്ഞെടുപ്പാണ്. KSUവിനെ യൂണിറ്റ് മുതൽ സ്റ്റേറ്റ് പ്രസിഡൻറ്റ് വരെ എല്ലാ കാലത്തും തെരഞ്ഞെടുപ്പാണ്. യൂത്ത് കോൺഗ്രസ്സിന് ആൻ്റണിയുടെ വയലാർ രവിയുടെ കാലം മുതൽ തെരഞ്ഞെടുപ്പാണ്. മാതൃസംഘടനയിൽ തെരഞ്ഞെടുപ്പാണ്. പിന്നീട് 78-ലെ സ്പ്ലിറ്റിന് ശേഷം വന്നൊരു പ്രത്യേകത എന്ന് പറയുന്നത് പിന്നെ പങ്കുവെപ്പായി, നോമിനേഷനായി.
കേരള രാഷ്ട്രീയം ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ട ഒരു മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തന്നെയായിരുന്നു, അതിൽ യാതൊരു സംശയമില്ല. ഈ സോളാർ കേസ് അടക്കമൊക്കെ അത്തരം സന്ദർഭങ്ങളിലൊക്കെ ഒരു അങ്ങ് വ്യക്തിപരമായ ഉള്ളൊരു സൗഹൃദത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഉമ്മൻചാണ്ടി ആ ഒരു വേദനകളൊക്കെ പങ്കുവെക്കുകയോ അങ്ങനെ അത്തരത്തിൽ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ സംസാരിക്കാറുണ്ട്. ആ ഘട്ടത്തിലൊക്കെ എല്ലാ തലങ്ങളിലും അന്ന് ഉമ്മൻചാണ്ടി നേരിട്ട എല്ലാ പ്രതിസന്ധികളിലും വളരെ ശക്തമായി അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയാണ് ഉണ്ടായത്. പാർട്ടി ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നു. പിന്നെ വേറെ കാര്യം, ഞങ്ങൾ തമ്മിൽ ഈ അടുപ്പമാണ്. AK Antony, Oommen Chandy, Vayalar Ravi, vmsudheeran, ഇങ്ങനെ ഞങ്ങളൊക്കെ അടുപ്പമാണ്. പക്ഷെ അതേ സമയത്ത് തന്നെ ചില വിഷയങ്ങളിൽ വിയോജിപ്പ് വരും. ആ വിയോജിപ്പ് വരും, ചർച്ച ചെയ്യും. മനസ്സിലായി? ഇപ്പോൾ AK Antony മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് ഞാൻ ആലപ്പുഴയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ബഹുമാനിക്കുന്ന എൻ്റെ നേതാവാണ് AK Antony. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ഈ ആലപ്പുഴയിലെ കരിമണൽ ഖനനത്തിനെതിരെ ഞാനന്ന് പാർലമെൻറ്റ് മെമ്പറാണ്, MP ആണ്, ശക്തമായി സമരം ചെയ്തു. പക്ഷേ ജനാധിപത്യവാദിയായ ആൻ്റണി ആ സമരം, അതിലെ ജനവികാരം ബോധ്യപ്പെട്ടപ്പോൾ ആ തീരുമാനം അപ്പം തന്നെ പിൻവലിച്ചു. അപ്പോൾ സ്നേഹബന്ധങ്ങൾ പ്രശ്നങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നതിൽ ഞങ്ങൾക്കൊരിക്കലും തടസ്സമുണ്ടാകാറില്ല. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്തും പല വിഷയങ്ങളിലും വിയോജിപ്പുണ്ടായിട്ടുണ്ട്. പക്ഷേ ചിലപ്പോൾ ആ വിയോജിപ്പുകൾക്കിടയിൽ യോജിപ്പ്, ഉമ്മൻചാണ്ടി തന്നെ പറയും, ശരി സുധീരൻ ആ നിലപാടുമായി മുന്നോട്ട് പോവുക, നമുക്കിങ്ങനെ വരാം, നമുക്ക് വിയോജിപ്പിലും നമുക്ക് യോജിച്ചു പോകുന്ന ഒരു സാഹചര്യം ചില വിഷയങ്ങളിലൊക്കെ.
അതെ, അത് അന്ന് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് ഏറ്റവും കൂടുതൽ താങ്കൾ KPCC അധ്യക്ഷനായിരിക്കുമ്പോഴാണ് ഈ മദ്യനയവും ബാറുമായി ബന്ധപ്പെട്ട് വിഷയം വരും. അങ്ങയുടെ പരസ്യ പ്രസ്താവനയാണ് പിന്നീട് ആ പരസ്യമായി അങ്ങയുടെ നിലപാടെടുക്കുകയും അത് ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ കോൺഗ്രസിനെയും UDFിനെയൊക്കെ പ്രതിരോധത്തിലാക്കാൻ ഒരിട നൽകി എന്ന രീതിയിൽ പിന്നീടൊക്കെ
ഇല്ല, എൻ്റെ അഭിപ്രായത്തിൽ അത് ശരിയായൊരു ദിശയായിരുന്നു. കാരണം ഈ അതിനു മുമ്പത്തെ LDF government മദ്യലോബിയെ പ്രീണിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് 418 ബാറുകൾ ഒന്നിച്ചനുവദിച്ചത്. അത് ശരിയായിരുന്നില്ല എന്ന് പിന്നീട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് ഈ CAG ശക്തമായി വിമർശനം നടത്തി. അതുകൊണ്ട് ഈ 418 കൊടുക്കരുതെന്നായിരുന്നു KPCC പ്രസിഡൻ്റാകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ നിലപാടതാണ്. അതനുസരിച്ച് തന്നെയാണ് ഞാൻ ഇവർക്ക് കത്ത് കൊടുക്കുകയും ചെയ്തത്. പിന്നെ തീർച്ചയായിട്ടും KPCC പ്രസിഡൻ്റായ അവസരത്തിൽ ഈ ഒരു നിലപാടുമായി മുന്നോട്ട് പോയി. അത് ഉമ്മൻചാണ്ടിയും ആദ്യഘട്ടത്തിലൊക്കെ അനുകൂലിച്ചിരുന്നു. പക്ഷേ ചില പ്രായോഗികമായ പ്രയാസങ്ങൾ വരുന്നു എന്നുള്ള ചർച്ചയും വന്നിരുന്നു. അതേ സമയത്ത് മുന്നോട്ട് പോയി. എൻ്റെ അവസാനത്തിലാണ് എന്നാലൊരു കാര്യം ചെയ്യാം, ബാറുകളൊക്കെ അടയ്ക്കാൻ തീരുമാനിക്കുന്നത്.
അപ്പോഴാണ് പ്രധാനമായും ഈ ബാർക്കോഴയും ബന്ധപ്പെട്ട് KM മാണിക്കെതിരെ ബാർക്കോഴ ആരോപണമൊക്കെ അതിൻ്റെയൊക്കെ ഒരു ചുവട് പിടിച്ച് അങ്ങയുടെ ആ ഒരു നിലപാടായിരുന്നു എന്ന രീതിയിൽ.
അല്ല, അപ്പോൾ അത് അല്ല അത് ഇതുമായി യാതൊരു ബന്ധവുമില്ല. ഈ ആവശ്യവും അതുമായൊരു ബന്ധമില്ല. അത് അദ്ദേഹത്തിനെതിരെ രാഷ്ട്രീയ ശത്രുക്കൾ നടത്തിയ ഒരു, രാഷ്ട്രീയ ശത്രുക്കളല്ല, പുറത്തുള്ള ശത്രുക്കൾ ഈ ബാർ മുതലാളിമാരിൽ തന്നെ ചിലർ നടത്തിയ ഒരു നടപടിയായിരുന്നു അത്. അത് ഞങ്ങളൊക്കെ അന്ന് മാണി സാറിനെ വളരെ ശക്തമായി പിന്താങ്ങുകയാണ് ഉണ്ടായത്. മാണി സാറിൻ്റെ നിലപാടിനെ ഞങ്ങളുടെ യോജിപ്പ്, അദ്ദേഹത്തിനുള്ള യോജിപ്പ് പ്രകടിപ്പിക്കാനുണ്ടായത്. ഏതായാലും അതൊക്കെ ആണെങ്കിലും അത് ആ തീരുമാനം യഥാർത്ഥത്തിൽ കേരളത്തെ സംബന്ധിച്ച്, കാരണം UDFൻ്റെ നിലപാടെന്ന് പറഞ്ഞാൽ K Karunakaran മുഖ്യമന്ത്രിയായിരുന്ന കാലം മുതൽ ഘട്ടം ഘട്ടമായി കേരളത്തെ മദ്യനിരോധനത്തിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് ഉദയഭാനു കമ്മീഷൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് നടപടികൾ കെ കരുണാകരൻ്റെ കാലത്ത് സ്വീകരിച്ചു. AK ആൻ്റണിയുടെ കാലത്താണ് ചാരായം നിരോധിച്ചത്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പിന്നെ സ്റ്റാൻഡേർഡ് ഹോട്ടലുകൾക്ക് മാത്രം, അതായത് ഈ സ്റ്റാർ ഹോട്ടലുകൾക്ക് മാത്രമാണ് അനുവാദം കൊടുത്തത്. പിന്നീട് വന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് ഈ 418 ശക്തമായി അടയ്ക്കണമെന്ന് വന്ന് വന്ന് അവസാനം ആണ് എന്നാൽ 730 അടയ്ക്കാം, ഈ 418 മാത്രമായിട്ട് അടയ്ക്കണ്ട, എല്ലാം കൂടെ ഒരു പൊതു തീരുമാനമായിട്ട് വരാം. ആ തീരുമാനത്തിന് പൊതുവെ നല്ലൊരു സ്വീകാര്യത കിട്ടി. കാരണം അരുവിക്കര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത് അതിനുശേഷമാണ്. അരുവിക്കര തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ കോൺഗ്രസിൻ്റെ കുടുംബയോഗങ്ങൾ ചേരുമ്പോൾ സ്ത്രീകളുടെയൊക്കെ വലിയ തള്ളിക്കയറ്റമായിരുന്നു. നല്ല ഭൂരിപക്ഷത്തിലാണല്ലോ ഒന്ന് ജയിച്ചത്. പിന്നീട് നമുക്കറിയാം, പിന്നീട് ഉണ്ടായ തെരഞ്ഞെടുപ്പ് രംഗത്തൊക്കെ ഉണ്ടായ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഈ സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ വന്ന ചില അപാകതകളും അതുപോലെ തന്നെ അന്നുണ്ടായിരുന്ന പല വിഷയങ്ങളുണ്ട്, ഈ ജിഷ സംഭവങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് പേര് വിഷയങ്ങൾ വന്ന് പ്രശ്നങ്ങളാകെ മാറിപ്പോകുന്നൊരവസ്ഥയിലേക്ക് വന്നു.
സോളാർ കേസ്
ആ സോളാർ കേസൊക്കെ അവസാനം വന്നപ്പോഴേക്കും പോയി. വന്നത് എൻ്റെ ഉറച്ച വിശ്വാസം അന്നത്തെ സ്ഥാനാർത്ഥി നിർണയം, ജയിക്കുന്ന സ്ഥാനാർത്ഥികളെ ഓരോ നിയോജകമണ്ഡലത്തിനനുസരിച്ച സ്ഥാനാർത്ഥികളെ നിർത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ സ്ഥിതി മാറിപ്പോകുമായിരുന്നു, കിട്ടിയേനെന്ന് പറഞ്ഞു.
UDFന് തുടർഭരണം കിട്ടിയേനെ. ഇനിയൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിനായി വലിയ രീതിയിൽ പ്രതീക്ഷയോടെ UDF സജ്ജമാകുമ്പോൾ മുന്നണി വിപുലീകരണം ലക്ഷ്യമിടുന്നുണ്ടോ? കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ തിരികെ കൊണ്ടുവരാൻ എന്തുകൊണ്ട് തയ്യാറെടുപ്പ് നടത്തുന്നില്ല?
അതായത് UDFന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ കാര്യത്തിലൊരു തുറന്ന സമീപനമാണ്. പക്ഷെ അതൊരു അവസരവാദപരമായ സമീപനമല്ല, തുറന്ന സമീപനമാണ്. മാനസികമായി രാഷ്ട്രീയമായി യോജിക്കാൻ കഴിയുന്ന കക്ഷികളുമായി യോജിക്കുക, ആ കക്ഷികളുമായി യോജിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതുകൊണ്ട് തെറ്റിദ്ധാരണ മൂലമോ പല പല കാരണവശാലോ UDFിൽ നിന്നും മാറിപ്പോയിട്ടുള്ള കക്ഷികൾക്ക് ചിന്തിക്കാൻ അവസരമുണ്ട്. അവർ സാവകാശം ചിന്തിക്കട്ടെ. അവരൊരു നല്ല തീരുമാനമായി മുന്നോട്ട് വന്നാൽ തീർച്ചയായും പോസിറ്റീവായിട്ടുള്ളൊരു പ്രതികരണമായിരിക്കും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുക. പല കാരണങ്ങളാൽ തെറ്റിദ്ധാരണ മൂലം കോൺഗ്രസിൽ നിന്നും അകന്നുപോയ കക്ഷികൾക്ക് ചിന്തിക്കാൻ അവസരമുണ്ട്. അവർ ചിന്തിക്കട്ടെ, അവരുടെ ചിന്തയിൽ നല്ല നല്ല തീരുമാനങ്ങൾ വരട്ടെ എന്നാണ് എൻ്റെ പ്രത്യാശ.
തുടർച്ചയായി മൂന്നാം തവണയും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമ്പോൾ സംസ്ഥാനത്ത് UDFന്റെ അവസ്ഥ എന്തായിരിക്കും?
അല്ല, അങ്ങനെ ഒരു സ്ഥിതിയെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നേയില്ല. ഒരു കാരണവശാലും ഇനിയൊരു തുടർ ഭരണം പിണറായിക്കുണ്ടാവില്ല. അവർ മാനസികമായി, സൈക്കോളജിക്കലായി, മനഃശാസ്ത്രപരമായി ഈ കേരള ജനതയെ തെറ്റിദ്ധരിപ്പിക്കാനൊരു ശ്രമമാണ് നടത്തുന്നത്. അതൊന്നും വിലപ്പോകില്ല. അനുഭവമാണ് ഏറ്റവും വലിയ അധ്യാപകൻ. ഇന്നിപ്പോൾ ഞാൻ പറയാം, നമ്മളൊരു ഓട്ടോറിക്ഷ കയറിയാൽ ഓട്ടോറിക്ഷ ഡ്രൈവർ ചോദിക്കുന്നത്, സാറേ ഇതിനൊരു മാറ്റം വരില്ലേ എന്ന്. നമ്മൾ ഒരു ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ജനങ്ങൾ സത്യം പറഞ്ഞാൽ, ഞാൻ വെറുതെ പറയുന്നതല്ല, എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്, ജനങ്ങൾ മടുത്തിരിക്കുന്നു.
ഒരു നേതൃപാടവം ഈ എന്തുകൊണ്ട് നമുക്ക് പ്രതിപക്ഷ നേതാവിനോ അല്ലെങ്കിൽ KPCC അധ്യക്ഷനോ ഒക്കെ എത്രയോ ഘട്ടങ്ങളിൽ അവരുടെ ഈ പരസ്യ പടലപ്പിണക്കങ്ങളൊക്കെ മറനീക്കി വരുന്നു. അവിടെ ഒരു വിശ്വാസം ജനങ്ങൾക്കില്ലാതെ പോകുന്നു.
ഇല്ല, അതാ ഞാൻ പറഞ്ഞില്ലേ, ഡൽഹിയിലെ ചർച്ചകൾക്ക് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കുക, കഴിഞ്ഞ ഫെബ്രുവരി 28 ഡൽഹി ചർച്ചകൾക്ക് ശേഷം വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നീങ്ങുന്നത്. പാർട്ടിയെ സംബന്ധിച്ച് പൊതുവെ ഐക്യം എന്നുള്ളൊരു വികാരം ശക്തിപ്പെട്ടു വന്നിരിക്കുന്നു.
ഓക്കെ, അങ്ങ് ഇപ്പോഴും ആവർത്തിക്കുന്നു അത്തരം.
അപ്പോൾ ഞാനതിൽ ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ തരത്തിൽ, കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ പിണറായി ഭരണം ഒരു വലിയ ശാപമായി വന്നിരിക്കുകയാണ്.
നിലവിൽ UDF അല്ലെങ്കിൽ കോൺഗ്രസ് ഈ ഒരു നേതൃനിരയിൽ നിന്നുകൊണ്ട് 2026 നേരിടാനുള്ള ആത്മവിശ്വാസം എത്രത്തോളമാണ്? ഒരു മാറ്റം, നേതൃമാറ്റം വേണ്ട എന്നാണോ അങ്ങ് ഉറച്ചു വിശ്വസിക്കുന്നത്?
അത് യാതൊരു സംശയവും വേണ്ട, കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു ഭരണമാറ്റമാണ്. UDF വരണമെന്ന് ആഗ്രഹിക്കുന്നു.
അല്ല, UDFന് വരണം, ഒരു ഭരണമാറ്റം ആവശ്യമെങ്കിൽ ആ ഭരണമാറ്റത്തിന് വേണ്ടി ആ നേതൃനിരയെ പ്രാപ്തമാക്കാൻ നിലവിലെ ഇപ്പോഴത്തെ ഈ KPCC നേതൃനിരയ്ക്ക് സാധ്യമാണോ?
യാതൊരു സംശയവും വേണ്ട, ഈ കോൺഗ്രസ് നേതൃത്വം, അതാത് കാലത്തെ കോൺഗ്രസ് നേതൃത്വം ആ കാര്യത്തിൽ മുന്നോട്ട് പോകും. ഇപ്പോഴത്തെ കോൺഗ്രസ് നേതൃത്വം ആ ദിശയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
KPCC അധ്യക്ഷൻ K സുധാകരനെ മാറ്റണമെന്നൊരു ആവശ്യം സംസ്ഥാന കോൺഗ്രസിൽ തന്നെ പല കോണുകളിൽ നിന്ന് ഉയരുന്നു എന്നാണല്ലോ വാർത്തകളൊക്കെ പ്രചരിക്കുന്നത്.
ഇതെല്ലാം മാധ്യമ വാർത്തകളല്ലേ? എത്ര കാലമായി ഈ വാർത്ത വരാൻ തുടങ്ങിയിട്ട്?
KPCC അധ്യക്ഷൻ എന്ന നിലയിൽ K സുധാകരനെ അങ്ങ് എങ്ങനെയാണ്, എത്ര മാർക്കാണ് ഇടുന്നത്?
KPCC president K Sudhakaran ഇന്ന് കാര്യങ്ങളൊക്കെ അദ്ദേഹം അർപ്പിച്ച ഉത്തരവാദിത്തങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പം ഞാൻ പറയാം, അദ്ദേഹത്തെ അല്ല, ഞാൻ ഇന്നത്തെ നേതൃത്വത്തെക്കുറിച്ച്, അത് സുധാകരനാകട്ടെ, അത് സതീശനാകട്ടെ, അത് പിന്നെ മറ്റ് തലത്തിലുള്ള പ്രവർത്തനങ്ങളാകട്ടെ, ആ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് സാമാന്യേന തൃപ്തിപ്പെടുന്ന ഒരു സാഹചര്യമാണ്.
അങ്ങ് പൂർണ്ണ സംതൃപ്തനാണ്?
അവരുടെ പ്രവർത്തനങ്ങൾ സാമാന്യേന തൃപ്തികരമാണ്. ആ തൃപ്തികരമായി മുന്നോട്ട് പോകട്ടെ. കാരണം ഇടക്കാലത്ത് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഞാനീ പറഞ്ഞില്ലേ, അതായത് ഫെബ്രുവരി 28 ഡൽഹി ചർച്ചകൾക്ക് ശേഷം വന്നൊരു മാറ്റമുണ്ട്, രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ വന്ന മാറ്റമുണ്ട്, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വന്നൊരു മാറ്റമുണ്ട്.
അല്ല, എല്ലാ തവണ ഇത്തരത്തിലുള്ള മീറ്റിങ്ങുകൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലൊക്കെ നടക്കുമ്പോൾ എല്ലാ യോഗത്തിന് ശേഷം എല്ലാ നേതാക്കന്മാരും ഇതേ പ്രസ്താവനകൾ തന്നെയാണ് പറയുന്നത്. വലിയൊരു യോജിപ്പിലാണ് മുന്നോട്ട് പോകുന്നത്, വലിയൊരു യോജിപ്പിലാണ്. സംയുക്ത വാർത്താ സമ്മേളനം ഒരിക്കൽ പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും വിളിക്കുമെന്ന് പറഞ്ഞു. മാസങ്ങൾ ഇത്ര പിന്നിട്ടിട്ട് അങ്ങനെ ഒരു വാർത്താ സമ്മേളനം നമ്മൾ കണ്ടതുമില്ല.
അല്ല, അതൊന്നൊരു വിഷയമല്ല.
അപ്പോൾ ഇതിപ്പോൾ അങ്ങ് പറയുന്നത് പൂർണ്ണമായും അത്രയും ആത്മവിശ്വാസം ഉൾക്കൊണ്ട് തന്നെയാണോ പറയുന്നത്?
ഞാൻ ഈ മാറ്റം നേരിട്ട് കണ്ട അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടിക്കകത്തും പുറത്തുമുണ്ടായിട്ടുള്ള പ്രതികരണങ്ങളും അതുമായി ബന്ധപ്പെട്ട ചലനങ്ങളും വിലയിരുത്തിയിട്ടാണ് ഞാൻ പറയുന്നത്. വലിയൊരു മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. മുൻകാലത്തേക്കാളും വ്യത്യസ്തമായ ക്രിയാത്മകമായ ഒരു പാതയിലാണ് കൂടുതൽ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. അതിന് വിജയം കാണും, അതിന് ഫലസിദ്ധി ഉണ്ടാകും എന്ന് ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നു.
ഈ മുൻ KPCC അധ്യക്ഷന്മാരെയൊന്നും അത്ര കണ്ട് പലപ്പോഴും അവരുടെ അഭിപ്രായങ്ങളൊന്നും കാര്യം ഗൗരവത്തോടെ എടുക്കുന്നില്ല എന്നാണ്.
നമ്മളിപ്പോൾ ഒരുപാട്
ഇപ്പോൾ vmsudheeran, Mullappally Ramachandran, K Muraleedharan ഇവരൊക്കെ തന്നെയും ഒന്ന് അകന്ന് പലപ്പോഴും പല നിർണായക തീരുമാനങ്ങളിൽ നിന്നൊക്കെ അകന്ന് നിൽക്കുന്നുണ്ടല്ലോ. പൂർണ്ണമായും ഇപ്പോഴത്തെ നേതൃനിരയ്ക്കാണോ എല്ലാ തീരുമാനങ്ങളും അവരുടെ ഇഷ്ടത്തിനാണോ വിട്ടിരിക്കുന്നത്?
അതല്ല, നേതൃത്വം ആവശ്യപ്പെടുന്ന ഏത് കാര്യങ്ങളുമായും സഹകരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഞാൻ സ്വീകരിച്ചിട്ടുള്ളത്. നമ്മൾ ആവശ്യപ്പെടുന്നത് അതിപ്പോൾ മുല്ലപ്പള്ളിയുടെ കാര്യത്തിൽ ഞങ്ങൾ എല്ലാവരും കോഴിക്കോട് DCC office ഉദ്ഘാടന വേദിയിൽ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു അങ്ങനെ ഒരു മാറും ഇപ്പോൾ ആരും നേരത്തെ കുറേ വ്യത്യാസങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, പല കാരണങ്ങൾ കൊണ്ടും മാറി നിൽക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം അങ്ങനെയില്ല. ഇപ്പം എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആ ഒരുമിച്ച് പോക്ക്, ആ ഒരു ഐക്യം, ആ ഒരു നല്ല താല്പര്യത്തോടു കൂടിയുള്ള മുന്നേറ്റം വലിയ ഗുണപരമായ ഒരു ചലനത്തിലേക്ക് നീങ്ങും എന്ന ഉറച്ച വിശ്വാസം ഞാൻ ആവർത്തിക്കുകയാണ്.
മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലുള്ള സ്ഥാനാർത്ഥികൾ വന്നാൽ മാത്രമേ 2026 നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത് നേടാനാകൂ എന്നാണ് അങ്ങ് പറയുന്നത്. അങ്ങനെ 2026-നായി സ്ഥാനാർത്ഥി നിർണയമൊക്കെ നടത്തി അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പിൻ്റെ കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ vmsudheeran എന്ന കോൺഗ്രസ് നേതാവ്, മുൻ KPCC അധ്യക്ഷൻ കളത്തിലിറങ്ങി അവരുടെ ഒപ്പം ഉണ്ടാകുമോ, അതോ ഗ്യാലറിയിലിരുന്ന് ഈ കളിയൊക്കെ നിരീക്ഷിക്കുന്ന ഒരു റോളിലായിരിക്കുമോ?
അല്ല, തീർച്ചയായും പാർട്ടിയുടെ പിന്നെ പ്രധാന തലങ്ങളിലൊക്കെ ഞങ്ങളൊക്കെ ഉണ്ടാവും. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഞങ്ങളും ഞങ്ങളുടേതായ പങ്ക് വഹിക്കും. അതേകാര്യം നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുണ്ട്, രാഷ്ട്രീയകാര്യ സമിതിയുണ്ട്, തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ കമ്മിറ്റിയുണ്ട്. അതിലൊക്കെ പിന്നെ നേതാക്കന്മാരുമായിട്ടുള്ള ചർച്ചകളുണ്ട്. ആ ചർച്ചകളിലൊക്കെ ഈ ഗുണപരമായ മാറ്റത്തിലേക്ക് ഉതകുന്ന രീതിയിലുള്ള നിലപാടുകൾ തന്നെയായിരിക്കും സ്വീകരിക്കുക.
PV Anwar UDF-ലേക്ക് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ?
ഞാനതേക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അതേക്കുറിച്ചൊക്കെ പറയേണ്ടത് UDF ചെയർമാനും ബന്ധപ്പെട്ട ആളുകളുമാണ്. അത് അവർ ചെയ്യട്ടെ എന്ന് അതിലേക്കൊന്നും ഞാനിപ്പോൾ ഇടപെടുന്നില്ല.
എന്തായാലും ഇത്രയും സമയം വാക്കും മറുവാക്കുമായി സഹകരിച്ചതിന് നന്ദി.